പതിറ്റാണ്ടുകളുടെ കാത്തിരിപ്പിനൊടുവിൽ പുഴമ്പ്രം പാലാട്ട് നടപ്പാലം യാഥാർത്ഥ്യത്തിലേക്ക്. പുഴമ്പ്രം പാലാട്ട് നടപ്പാലം നിർമ്മാണോദ്ഘാടനം നടന്നു. ponnani നഗരസഭയിലെ പതിനേഴാം വാർഡിൽ പാലാട്ട് പീടികയുടെയും ബി എം കായലിന്റെയും മധ്യഭാഗത്ത് ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശത്തെ താമസക്കാരുടെയും നാട്ടുകാരുടെയും ചിരകാല സ്വപ്നമാണ് നടപ്പാലം നിർമ്മാണത്തിലൂടെ സഫലമാകുന്നത്. എല്ലാ വർഷവും നഗരസഭ നിർമ്മിക്കുന്ന താൽക്കാലിക നടപ്പാതയിലൂടെയാണ് ഇവിടത്തുകാർ യാത്ര ചെയ്തിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ പതിനെട്ട് ലക്ഷത്തി എഴുപത്തിനാലായിരം രൂപ വകയിരുത്തിയാണ് പുതിയ കോൺക്രീറ്റ് പാലം നിർമ്മിക്കുന്നത്. ഇതോടെ പ്രദേശത്തുകാരുടെ യാത്രാക്ലേശത്തിന് ശാശ്വതമായ പരിഹാരമാകും. പ്രവൃത്തി നിർമ്മാണോദ്ഘാടനം നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം നിർവഹിച്ചു.
ഒരു പ്രദേശമാകെ വെള്ളത്താൽ ദുരിതമനുഭവിക്കുന്ന, ചുറ്റപ്പെട്ട ഒരു ദ്വീപ് പോലെ ഇവിടുത്തെ ആളുകൾ താമസിക്കുന്ന വളരെ ദുരിതസമാനമായിട്ടുള്ള കുറേ കാലത്തെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ആ പ്രദേശത്തേക്ക്, പ്രത്യേകിച്ച് പതിനേഴാം വാർഡിലെ ഈ പ്രദേശത്തേക്ക് യാത്ര ചെയ്യുന്നതിന് വളരെ പ്രയാസമാണ് ഇവിടുത്തെ ആളുകൾ അനുഭവിച്ചിട്ടുള്ളത്. അഞ്ചോളം വരുന്ന കുടുംബങ്ങളാണ് ഈ പ്രദേശത്തുള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം കാലവർഷമായി കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയാണുള്ളത്. ഈ വിഷയം ഒന്ന് രണ്ട് തവണ ഈ പ്രദേശത്ത് ഞാൻ വന്നപ്പോൾ തന്നെ കൗൺസിലറെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. അടിയന്തരമായി ഇതിന് പരിഹാരം കാണണമെന്നുള്ള കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ ആവശ്യമായ വളരെ ശാശ്വതമായ രീതിയിലുള്ള ഒരു പരിഹാരം, താൽക്കാലമായിട്ടിപ്പോൾ ഇവിടെ ഒരു താൽക്കാലിക പാലമുണ്ടാക്കി വർഷം തോറും ചെയ്യുന്ന ഒരവസ്ഥയാണുള്ളത്. അത് അപകടകരമായിട്ടുള്ള രീതിയിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ ഇവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നതിനപ്പുറം ഇവരുടെ ഇവർക്ക് പുറത്തേക്ക് യാത്ര ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള സൗകര്യമൊരുക്കുക എന്ന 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 ലക്ഷ്യത്തിലാണ് നഗരസഭ ഇവിടെ സ്ഥിരമായിട്ടുള്ള ഒരു പാലത്തിന് പാലം നിർമ്മിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
ചടങ്ങിൽ വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ അധ്യക്ഷയായി.
ഇവരുടെയൊക്കെ സ്വപ്നം ഇന്ന് പൂവണിയുകയാണ്. മൂന്ന് വീട്ടുകാർക്ക് ഉള്ള നടപ്പാത ഒരു ഒരു നിർമ്മാണോദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇനിയും എത്രയും പെട്ടെന്ന് ഈ വർക്ക് പൂർത്തീകരിക്കുകയും ഇതോടൊപ്പം ഭരണസമിതിയുടെ കൂടെ ഇന്നാട്ടിലെ എല്ലാ ജനങ്ങളുടെയും സഹായ പിന്തുണ എന്നും ഉണ്ടാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
ചേച്ചി ഞാൻ വിളിക്കാം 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 വിളിക്കാം.
നഗരസഭാ ക്ഷേമകാര്യ standing committee chairman Rajeesh Uppala, ആരോഗ്യ standing committee chairperson Sheena Sudesan, councillor Binsi Bhaskar, മുൻ കൗൺസിലർമാരായ ടി ദാമോദരൻ, എൻ വി ധന്യ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. നഗരസഭാ കൗൺസിലർ രഞ്ജിനി സ്വാഗതവും വാർഡ് വികസന സമിതി കൺവീനർ സി പി സക്കീർ നന്ദിയും പറഞ്ഞു. Page T V news, Ponnani.
ത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.